Lok Sabha തെരഞ്ഞെടുപ്പിലേക്കുള്ള Congress സ്ഥാനാർത്ഥി ചിത്രം തെളിയുകയാണ്. ആ ചിത്രം നോക്കാം. അല്പസമയത്തിനകം ഇതിന്മേലുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ പേരുകൾ ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം സ്ഥലം മാറി, മണ്ഡലം മാറിക്കഴിഞ്ഞു. കെ മുരളീധരൻ തൃശൂർ മണ്ഡലത്തിലേക്ക് മാറുകയാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ, ആലപ്പുഴയിൽ KC Venugopal സ്ഥാനാർത്ഥിയാകുന്നു. കണ്ണൂരിൽ കെ സുധാകരൻ തന്നെ ഉറപ്പിക്കുകയാണ്. വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി എത്തുമെന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെ, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശും, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും ഉറപ്പിക്കുകയാണ്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷാണ്, എറണാകുളത്ത് ഹൈബി ഈഡനാണ്, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസാണ്, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, പാലക്കാട്ട് VK Sreekandan, ആലത്തൂരിൽ രമ്യ ഹരിദാസ്, കോഴിക്കോട്ട് MK Raghavan, Kasaragod Rajmohan Unnithan എന്നീ സിറ്റിംഗ് എംപിമാർ വീണ്ടും മത്സരിക്കും. ചിത്രം ഏതാണ്ട് തെളിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം ഇതിന്മേലുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള Congress ഇന്റെ സ്ഥാനാർത്ഥി പട്ടിക ഉടൻ തന്നെ പ്രഖ്യാപിക്കുകയാണ്. സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായി ചർച്ച നടത്തിയ പ്രതിപക്ഷ നേതാവ് VD സതീശനും Ramesh ചെന്നിത്തലയും അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥി ചർച്ചകൾ പൂർത്തിയായെന്നും സർപ്രൈസ് ലിസ്റ്റിൽ കൺഫ്യൂഷനില്ല എന്നും കെ സുധാകരൻ പ്രതികരിച്ചു. ആ പ്രതികരണം കാണാം.
സർപ്രൈസ് ലിസ്റ്റ് ഒന്നും വൈകേണ്ട ഒരു കാര്യമില്ല, ഒരു കൺഫ്യൂഷനും ഇല്ല, ഒരു കൺഫ്യൂഷനും ഇല്ല. അതിന് അങ്ങനത്തെ ഒരു വിമർശനം വേണ്ട, ഒരു കൺഫ്യൂഷനും ഇല്ല. It is fair.
ഈ തൃശ്ശൂർ ആരാ? തൃശ്ശൂര്.
അവസാന നിമിഷം മണ്ഡലം മാറ്റിയതിൽ അതൃപ്തിയുണ്ടെങ്കിലും കെ മുരളീധരൻ തന്നെ തൃശൂരിൽ മത്സരിക്കും. മുരളീധരനു വേണ്ടി തൃശൂരിൽ ചുവരെഴുത്ത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതൃപ്തിയുണ്ടെങ്കിലും പാർട്ടി തീരുമാനത്തിന് വഴങ്ങുകയാണ് ഷാഫി പറമ്പിലും. Congress ഇന്റെ തീരുമാനം അംഗീകരിക്കുന്നുവെന്ന് മുസ്ലിം ലീഗും വ്യക്തമാക്കിയിരിക്കുന്നു. ആലപ്പുഴയിൽ KC വേണുഗോപാലിന് വേണ്ടി വോട്ട് തേടി പോസ്റ്ററുകൾ പതിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നോബിൾ മാരിക്കാരൻ ദില്ലിയിൽ നിന്നും ആർ ശ്രീജിത്ത് ആലപ്പുഴയിൽ നിന്നും വിവരങ്ങളുമായി. ആദ്യം നോബിളിലേക്ക് പോകുന്നു. നോബിൾ ഇപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനം കാക്കുകയാണ്. ഇപ്പോൾ കെ സുധാകരന്റെ പ്രതികരണം കണ്ടു കഴിഞ്ഞിരിക്കുന്നു. KC വേണുഗോപാലിന്റെ വസതിയിൽ വെച്ചുള്ള സംസ്ഥാന നേതാക്കളുടെ ചർച്ച, കൂടിക്കാഴ്ച അവസാനിച്ചു കഴിഞ്ഞു. എപ്പോൾ പ്രഖ്യാപിക്കും?
സ്മൃതി, Congress ഇന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. എല്ലാ പ്രതിസന്ധികളും മറ്റു പ്രശ്നങ്ങൾ എല്ലാം അവസാനിച്ചുകൊണ്ട് ഇനിയിപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. ബാക്കി നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ച് ഈ സർപ്രൈസ് കാൻഡിഡേറ്റ്സിൽ ഒരു കൺഫ്യൂഷനും ഇല്ല എന്നാണ് ഇപ്പോൾ KPCC അധ്യക്ഷൻ കെ സുധാകരൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. രാവിലെ തൃശ്ശൂരിലേക്ക് മാറ്റിയതിൽ കെ മുരളീധരന്റെ ചെറിയ അതൃപ്തികളൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വടകരയിലേക്ക് മാറ്റി സ്ഥാനാർത്ഥിയാക്കിയതിൽ ഷാഫി പറമ്പിലും ചെറിയ നീരസം പ്രകടിപ്പിച്ചിരുന്നു. ഇതെല്ലാം പരിഹരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടുമാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് Congress കടക്കുന്നത് എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഇന്നിപ്പോൾ ദില്ലി കേന്ദ്രീകരിച്ചുകൊണ്ട് രാവിലെ മുതൽ ആരംഭിച്ചത് മാരത്തൺ ചർച്ചകളാണ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രധാനമായും VD സതീശനും Ramesh ചെന്നിത്തലയുമാണ് ഇന്ന് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്.